കടയിൽ പോയി പച്ചക്കറിയുടെയൊക്കെ വില ചോദിച്ചപ്പോഴോ കട മൊത്തമായിട്ട് മേടിക്കാൻ പോകുന്ന പോലെയാണ് അവൻ്റെയൊക്കെ റേറ്റ്. അപ്പോഴേ തീരുമാനിച്ചു ഇതൊന്നും വേണ്ട, നമ്മുടെ ബജറ്റിൽ ഒതുങ്ങാൻ പറ്റുന്ന ഒരു പച്ചക്കറി വെച്ചിട്ടുള്ള കറികളൊക്കെ ഇനി മതിയെന്ന്. അങ്ങനെ ഞാനിന്നുണ്ടാക്കിയതാണ് സവോള വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു തോരൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാല് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നിങ്ങളിത് വഴറ്റിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് പൊടിയായിട്ടരിഞ്ഞ ഒരു ടീസ്പൂൺ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഒരു കാരണവശാലും നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്. നല്ല ടേസ്റ്റാണ് ഇഞ്ചിയുടെ കൂടെ കൂടിയിട്ടുള്ള നമ്മുടെ ഈ തോരന്. നന്നായിട്ട് ഇളക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ കറി റെഡിയാവും. നമ്മുടെ ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. അത് തീർത്തും പൊടിയായിട്ടെരിഞ്ഞ ഒരു ഏഴെട്ട് പച്ചമുളകാണ് ഈ ചേർക്കുന്നത്. ആ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് നമുക്കത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ മഞ്ഞൾപ്പൊടി എല്ലാത്തിലോട്ടും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ തോരന് ആവശ്യമായിട്ടുള്ള സാധനമാണ് തേങ്ങ. തേങ്ങ ചിരണ്ടിയിട്ടോ അല്ലെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ടോ വെള്ളം തൊടാതെ മിക്സിയിലിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരിക. എന്ന് വെച്ചാൽ ഒന്ന് ചതച്ച് കൊണ്ടുവരണം. അങ്ങനെ ഒരു അരമുറി തേങ്ങ നന്നായിട്ട് ചതച്ചാണ് ഈ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. അതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ഈ സമയം നോക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറവുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ സവോള വെച്ചിട്ട് നല്ല അടിപൊളി ഒരു തോരനാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയേക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും വളരെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു തോരനാണ്. പച്ചക്കറികൾക്ക് ഇത്രയും വില കൂടിയൊരു സംസ്ഥാനം ഞാൻ വേറെ കണ്ടിട്ടില്ല. എന്താ വില അല്ലേ? ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ട് മിനിറ്റിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നല്ല സ്മെല്ലോട് കൂടിയ അടിപൊളി നമ്മുടെ സവാള തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളെല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ഞാൻ സെർവ് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി തോരൻ നമ്മുടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു തോരൻ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു തോരനാണ്. കൂടാതെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായവും എന്നെ എഴുതി അറിയിക്കുക ഉണ്ടാക്കിയതിന് ശേഷം.